ഹലോ, ഇത് നമ്മൾ ബ്രിട്ടീഷുകാരുണ്ടാക്കിയൊരു ബംഗ്ലാവാണിത്. അപ്പോൾ അത് വരുന്നത് നിലമ്പൂർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഇത് ഉള്ളത്, നോർത്ത് ഡിവിഷൻ. ഇത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയൊരു ബംഗ്ലാവാണ്. നിലമ്പൂരാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. 1928-ൽ സ്ഥാപിതമായിട്ടുള്ള ഒരിതാണ്. നിലമ്പൂർ ചന്തക്കുന്നിലാണ് ഇതുള്ളത് കേട്ടോ. മുഴുവൻ കാഴ്ച ഫുള്ള് കാടാണ് ഇവിടെ. ഒരു ഇത് വ്യൂ പോയിന്റാ. വ്യൂ പോയിന്റിലേക്ക് ഇതിലേ പോവാ. ഇതിലേ കയറി എത്തുക. നമ്മൾ പോകുന്നിടത്തേക്ക് എത്താം. അടിയിൽ എവിടെ? ആ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു 5 മിനിറ്റ് നിൽക്കാനുള്ളൊരു പെർമിഷൻ കിട്ടീന്. അതിൽ കൂടുതൽ നിൽക്കാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. 5 മിനിറ്റ് ഈ ബംഗ്ലാവിൻ്റെ ഉള്ളിൽ നിൽക്കാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണിച്ചു തരാം. ബ്രിട്ടീഷുകാരുണ്ടാക്കിയോട്ടത്.
ഇവിടെ ഇനി എന്താ കാണാനുള്ളത് ഈ ബംഗ്ലാവല്ലാതെ?
അത് മാത്രമേ ഉള്ളൂ.
ഏ?
അത് മാത്രമേ ഉള്ളൂ.
പിന്നെന്താ അവിടെ ഒരു സ്റ്റെപ്പ് വെച്ചാണ്ട് അങ്ങോട്ടൊരിത്, അവിടെ സ്റ്റെപ്പ് വെച്ചിട്ട് അങ്ങോട്ടൊരിത് കൊടുത്തെന്താ അത് കുറേ അങ്ങോട്ട്?
അതാ സ്കൈ വാക്ക്.
ഏ?
അതാ സ്കൈ വാക്ക്.
അവിടെ വരെ പോവും.
അത് താഴെ വരും.
ഏ, അവിടെ
അടി വരും. നമ്മളാ വളഞ്ഞ് വള്ളി
അതിൽ ഇനി തിരിച്ചു പോകണം, അതിലെ പോയാൽ മതി.
തിരിച്ചിങ്ങനെ കയറി വരണം.
തിരിച്ചു പോകുമ്പോൾ അതിലെ പോയാൽ മതി അല്ലേ?
ഇല്ല, ഇതിലേ കയറി വരണം.
ഇതിൽ കയറി വരണം, എന്നിട്ടേ പോകാൻ കഴിയുള്ളൂ.
പിന്നെ ഒറിജിനലായിട്ട് ഉള്ള കാർഡില്ലേ?
ഏ?
ഫോട്ടോഷോട്ട് ഇല്ലാത്ത ഒറിജിനൽ കാർഡ് എന്ത്?
ആ. അയാ പോകുന്ന വെച്ചിട്ട് പോകുന്ന നഷ്ടം.
അത് കാണിച്ചു.
ഏ?
അത് കാണിച്ചു.